പൊന്നാനി അങ്ങാടിപ്പാലവും റോഡും വീതി കൂട്ടൽ വാഗ്ദാനം മാത്രം. ജനകീയ യോഗങ്ങളും മുന്നൊരുക്കങ്ങളും മുൻപ് നടന്നിരുന്നെങ്കിലും ഇപ്പോൾ അങ്ങാടി വികസനം ചർച്ചയിൽ പോലുമില്ലാത്ത അവസ്ഥയായി. തുറമുഖ നഗരത്തിലെ പ്രധാന അങ്ങാടിക്കാണ് ഈ ഗതികേട്. പൊന്നാനിയിലെത്തുന്നവർ ഗതാഗതക്കുരുക്കിൽ വലയുകയാണ്. കർമ്മ റോഡ് യാഥാർത്ഥ്യമാകുന്നതോടെ പൊന്നാനി അങ്ങാടിയിലെ തിരക്ക് കുറയുമെന്നാണ് കരുതിയിരുന്നെങ്കിലും അങ്ങാടിയിലെ തിരക്ക് ഇരട്ടിയാകുന്ന അവസ്ഥയാണ്. പലപ്പോഴും മണിക്കൂറുകൾ നീളുന്ന കുരുക്ക് കച്ചവടക്കാർക്കും നാട്ടുകാർക്കും ദുരിതമായിരിക്കുകയാണ്. പാലം വീതി കൂട്ടി നിർമ്മിക്കുന്നതിനായി പദ്ധതി തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥതലത്തിൽ ശ്രമങ്ങളുണ്ടായിരുന്നെങ്കിലും പദ്ധതി ഇഴയുകയാണ്. ഉദ്യോഗസ്ഥർ തോന്നിയപടിയാണ് കാര്യങ്ങൾ നീക്കുന്നത്. അങ്ങാടിപ്പാലവും റോഡും വീതി കൂട്ടിയാലല്ലാതെ പൊന്നാനിയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകില്ല. ഫിഷിംഗ് ഹാർബറിലേക്കെത്തുന്ന മീൻവണ്ടികൾ വരെ അങ്ങാടിയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ്. അവധി ദിവസങ്ങളിൽ അഴിമുഖം സന്ദർശിക്കാനെത്തുന്നവരുടെ തിരക്ക് കൂടുമ്പോൾ പൊന്നാനി അങ്ങാടിയും പരിസരവും സ്തംഭിക്കുന്ന സ്ഥിതിയാണ്. ഗതാഗതക്കുരുക്ക് പലപ്പോഴും രാത്രി വരെ നീളാറുണ്ട്. N C V news Ponnani.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.